ഇവിടെ നോക്കിക്കോ, ഒരു സൈക്കിൾ 5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ 25 മിനിറ്റ് എടുത്തു. ഓക്കെ, 5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ 25 മിനിറ്റ് എടുത്തു എങ്കിൽ 3.5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ എത്ര സമയം വേണം എന്നതാണ് ചോദ്യം. 5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ 25 മിനിറ്റ് വേണമെങ്കിൽ 3.5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ എത്ര സമയം വേണമെന്നാണ് ചോദ്യം. മക്കളെ, ഇതിങ്ങനെ എഴുതി വെച്ചിട്ട് വെറുതെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ, ഒരു കഷ്ടപ്പാടുമില്ല. അതായത് 3.5 × 25 ഡിവൈഡഡ് ബൈ 5 നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം. ഇതില് 5ഉം 5ഉം തട്ടിപ്പോയി, 5 തവണ 3.5, 3.5 × 5 17.5, 17.5 മിനിറ്റ് എന്ന് നമുക്ക് ഉത്തരം കിട്ടും. നമ്മുടെ ഉത്തരം ദേ കിടക്കുന്ന ഓപ്ഷൻ സി ആണ്. ഒന്നുമില്ല, 5 കിലോമീറ്റർ സഞ്ചരിക്കാൻ 25 മിനിറ്റ്, 3.5 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം? Question mark. Cross multiplication പരിപാടി തീർന്നു.